എത്താ പോളൊക്കെ ഒരു മട്ടം. ഇനിയിപ്പൊ നിലത്തൊന്നും ആവൂല. എന്റെ ചെക്കനെ ആ ചെക്കനക്കായി എത്രയോ മൂത്തതാണ്. എന്നാ എന്റെ ചെക്കനക്ക് ഒരു കാര്യം ശരിയായിട്ടില്ല. ആ ആ അങ്ങനെ ഇട്ടാ ശരിയാവൂലല്ലോ. എന്റെ ചെക്കൻ അവിടെ നിന്നിട്ട് ഇളവനായ കൊടുക്കണ ഓന് കല്യാണം കഴിച്ചിട്ട് സൂചിക്കണ്ട. ആ ആ ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ ആ കല്യാണം ഇവിടെ നടത്തിക്കൂല. എങ്ങനെയെങ്കിലൊക്കെ കാര്യം അങ്ങ് മുടക്കണം. അതിനിപ്പോ എന്താ കാട്ടുക? പഠിച്ചോനെ, ആ ആഴ്ച എന്നോട് പറഞ്ഞത് ആ ചെക്കനെ പെണ്ണ് പ്രേമിച്ചതാണെന്ന്. ഇനിയിപ്പോ ഈ പ്രേമിച്ച സ്ഥിതിക്ക് നമ്മളെന്തെങ്കിലും തിരുപ്പുണ്ടാക്കിയാലേ ഇപ്പൊ അതൊക്കെ കേൾക്കുവാ? അത്ത പ്രേമത്തിന് കണ്ണും മുക്കില്ലല്ലോ. ആരെത്ത് പറഞ്ഞാലും ഓർക്കെന്ത് കുഞ്ഞിട്ട് നോമ്പ് പറ്റില്ല. പക്ഷെ ഖദീജാനോട് ഓരോന്ന് പറയാ, എന്നിട്ട് എങ്ങനെയെങ്കിലും മുടക്കുക. അതപ്പൊ ഇനി നടക്കുള്ളൂ. ഖദീജ വിശ്വസിച്ചോളും. അത് പിന്നെ ഒരു പൊട്ടിക്കാളിയാണല്ലോ, എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളൂ. അയിമ പിടിച്ച് തൂങ്ങും ആ സാധനം. എന്നാലും ഓളടുത്തേക്കൊന്ന് പോയോ പോയാക്ക എന്താ പോള മട്ടമാവെന്നൊക്കെ ചോദിച്ചറിയാലോ. ഓ ഇവിടെ തന്നെ ഉണ്ടാ. ഓ റബ്ബേ, ഇനിയിപ്പോ ചെന്നാലിപ്പോ ഓളെ വലിയ വർത്താനൊക്കെ കേൾക്കണ്ടേ? എന്നാലും വേണ്ടില്ല, കാര്യം നടക്കണല്ലോ. എങ്ങനെയെങ്കിലും മുടക്കണം, അതാണ് നമ്മളെ ലക്ഷ്യം. ആ ഖദീജ, എത്തപ്പന്റെ വർത്താനം? ചെറുക്കന്റെ കല്യാണമൊക്കെ ശരിയായി അറിഞ്ഞ്. അല്ല, എവിടുന്നാ പെണ്ണ്? നമ്മോടൊന്നും കല്യാണം ഒന്നും പറഞ്ഞില്ലേ ജി?
ഇതാരും ആയിച്ചോ പൊന്നാരന്റെ ആയിച്ചോ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഒന്ന് പറയാതിരിക്കാൻ നല്ലത്. എന്നോട് പറ, എന്റെ ചെറുക്കനെ പ്രേമിച്ചതല്ലേ. ആദ്യമൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ കാരണന്മാര് പോവുക, കാണുക, മുട്ടായി എടുക്കൽ, നിക്കാഹ് കഴിക്കുക, അതൊക്കെ അല്ലേ. ഇപ്പൊ പെണ്ണുങ്ങള് ആണുങ്ങളൊക്കെ തെരഞ്ഞെടുക്കല്ലേ. അതുകൊണ്ട് പിന്നെ ആരും അറിയില്ല. അതുകൊണ്ട് ഇജ്ജ് എന്നോടൊന്നും പറയാഞ്ഞത്. പൊന്നാരന്നെ ചെത്ത് വർത്താൻ ഇജ്ജ് പറഞ്ഞത്. കല്യാണമൊക്കെ എന്നോടൊക്കെ പറയില്ല. നമ്മളെ അയൽവാസികളെ കേൾക്കണപ്പോ എന്നോട് പറയാതെ ഞാനിപ്പോ ആരോട് പറയൂ? പൊന്നാര ഇവിടെ ഞാനിപ്പോ വരാൻ നിൽക്കേനി എന്നോട് കല്യാണം പറയാന്. പൊന്നാരന്റെ ഇവിടെ ആ ചെറുക്ക പെണ്ണിന്റെ ബാപ്പാക്ക് പെട്ടെന്ന് പോണാത്ര. അപ്പൊ തന്തക്ക് ഓരോ പൂതി, പോണേം പെട്ടെന്ന് കല്യാണം കഴിച്ചോന്ന്. അപ്പൊ ഇനി ഏതായാലും ഞങ്ങളും ആണ്ട് തീരുമാനിച്ചു. പ്രേമിച്ചതല്ലേ, ഇവരുടെ ഇഷ്ടത്തിന് തെരഞ്ഞെടുത്തതല്ലേ, ഓരാനാണ് അനുഭവിച്ചോട്ടേന്ന് വിചാരിച്ചേ. അപ്പൊ ഏതായാലും ഞങ്ങൾ ഏതായാലും പോയപ്പോ പെണ്ണെ വലിയ തിരക്കേടൊന്നുമില്ല. പിന്നെ തന്നെ നീ ഇപ്പൊ നമ്മളെന്തെങ്കിലും തിരക്കേട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്റെ ചെറുക്കനക്ക് ഇഷ്ടപ്പെട്ടല്ലേ, ചെക്കനക്ക് അത്ര വയസ്സുമായിട്ടില്ല, എന്നെങ്കിലും പിന്നെ കെട്ടിച്ചണല്ലോ. അപ്പൊ ഞാൻ എന്താ ചേച്ചി ആണ്ട് കെട്ടിച്ചാന്ന് ചേച്ചി. ഏതായാലും പൊന്നാരന്റെ ആഴ്ച ഇജിന്റെ അടുത്തേക്ക് വന്ന് നന്നായി. കല്യാണം ഇപ്പൊ ഇന്ന ദിവസമൊക്കെയാണ് വെച്ചിക്കണത്, ഈ മാസം ലാസ്റ്റിക്കാണ് വെച്ചിക്കണത്. അപ്പൊ അതുകൊണ്ട് ഇജ്ജും എന്റെ മരക്കളും എല്ലാരും കൂടി ഉണ്ട് വരുവോണ്ടേ. ഞാൻ ഇനി ഇവിടെ വന്ന് ചേച്ചി പറയാതെ പറഞ്ഞിട്ട് വരാതിരിക്കുന്നു വേണ്ട. ഞാൻ വേണമെങ്കിൽ എന്റെ കുടിക്ക് വരണ്ടിട്ടാന്.
ഓ എന്റെ റബ്ബേ, കല്യാണമൊക്കെ തീരുമാനിച്ചാ? പഠിച്ചോനെ, കല്യാണം പറച്ചിലും തുടങ്ങി. ഇനിയിപ്പൊ ഞാൻ എത്ത് പറഞ്ഞാലും ഇവിടെ ഞാൻ വിശ്വസിച്ച? ഇനിയിപ്പൊ എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിച്ചോ? ഏതായാലും നീ പറ്റം വന്നിരണ്ട് പറഞ്ഞു നോക്കാം. ഇപ്പൊ കല്യാണം മുടക്കുന്നത് ഇപ്പൊ നമ്മളെ ആവശ്യമല്ലേ? ആ എത്ത് വർത്താനാ ഖദീജ ഇജ്ജ് പറഞ്ഞത്? ഇജിപ്പൊ നമ്മളെ പെരേക്കൊന്നും വരുമൊന്നും വേണ്ട. ഇജിപ്പൊ ഇവിടുന്ന് പറഞ്ഞാലും നമ്മളെ പെരേന്ന് പറഞ്ഞാ ഒക്കെ ഒന്നല്ലേ. നമ്മൾ നേരത്തെ കാത്ത് വരണ്ടേ. അതൊക്കെ അവിടെ നിക്കട്ടെടി. ഞാൻ അതൊക്കെ കേട്ടിട്ട് ചെക്കനും ഓളും പ്രേമിച്ചതാണെന്ന്. പിന്നെ ഇജ്ജ് വേറൊരു കാര്യം അറിഞ്ഞ? ആ പെണ്ണ് എന്റെ ചെക്കനെ പ്രേമിക്കണ മുന്നേ ആ നമ്മളെ അപ്പുറത്തെ പെരേത്താ മറ്റാ ആ ലൈലാന്റെ മോനില്ലേ, ആ ലൈലാന്റെ മോനെ പ്രേമിച്ചിനാലാ. ആ ഒളിച്ചോടാനൊക്കെ നിന്ന് ആൾക്കാര് ചെക്കനെ കെട്ടിട്ട് എന്നേരം പിന്നെ പ്രേമിച്ചതാണ് ഇപ്പൊ എന്റെ ചെക്കനെ. അന്നേരം ഇവരെ വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. എന്തെന്നാലേ നല്ലത് കാണുമ്പോ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും മാതിരി പെണ്ണുങ്ങള്. ആ ചെക്കനോട് വിട്ടപ്പോഴല്ലേ ഇപ്പൊ എന്റെ ചെക്കനെ ഇപ്പൊ സ്നേഹിച്ചത്. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഈ പെണ്ണ് ഇനി വേറെ ആരെയും കണ്ടിട്ട് സ്നേഹിച്ച് വേറെ പോകുന്നുണ്ടാ ഉറപ്പ്? അതുകൊണ്ടേ അയാള് പറഞ്ഞാണ് ഞമ്മള് നല്ല ചേക്കേ ആലോചിച്ചിട്ട് ഒന്നും കൂടി തീരുമാനത്തോളി. ഈ പിടിച്ചിട്ടൊന്നും ഇപ്പൊ കല്യാണം നടത്തണ്ട. ഈ പെണ്ണിനെ സ്വഭാവം വെച്ച് നോക്കുമ്പോ എന്റെ മനസ്സ് പറഞ്ഞേ പെണ്ണ് ഇനിയും ചാടും. കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ പെരേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ ചാടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അയ്യത്തറ പിന്നെ അനക്കാ. പിന്നെ ആ കാലാകാലം എന്റെ ചെക്കനിക്ക് പെണ്ണ് കിട്ടുക. ഇജി എന്തേലും അറിഞ്ഞിക്കണ ജി?
ഓ, കല്യാണം മുടക്കാൻ വേണ്ടി ഇറങ്ങിയതാണല്ലേ പാത്തു. ഓളെ ചെറുക്കൻ്റെ കാര്യം ഒന്നും ശരിയായിട്ടില്ലല്ലോ. ഓ, ഓളെ ചെറുക്കനൊക്കെ ഇളയനല്ലേ ഇപ്പൊ എൻ്റെ മോനെ. അപ്പോൾ ഇത് നടക്കുമ്പോൾ ഓൾക്ക് ചെറിയൊരു കുസുമ്പുണ്ടാവും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുടക്കണം, അതാണ് ഓളെ ലക്ഷ്യം. ഏതായാലും സമ്മതിച്ച്. ആ അതെ, ഇജ്ജു അറിഞ്ഞാ? പൊന്നാരൻ്റെ ബല, അത് ഞാനും അറിഞ്ഞിക്കണ്. ആ പഠിക്കണ കാലത്ത് ഇങ്ങനൊക്കെ ഉണ്ടാവും. അതിപ്പോ ഓളമ്മക്ക് എന്നോട് പറഞ്ഞിക്കണ്. അതിപ്പോ ഞമ്മക്ക് വലിയ വയസ്സായിട്ട് തോന്നിട്ടൊന്നുമില്ല. അത് ശരി, ഓളെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു കുട്ടിയാന്ന് വെച്ച് തോന്നില്ല കേട്ടോ. നമ്മളെ വിലയ്ക്ക് വന്നാലൊന്നും ഓളെ അങ്ങനത്തെ ചാടൊന്നുമില്ല. അത് പൊന്നാരൻ്റെ പോലെ എല്ലാ ഇജ്ജ് വലിയ വർത്താനം പറയണ്ടല്ലോ. എൻ്റെ പെണ്ണും ഇതേപോലെ ആരോ സ്നേഹിച്ചിനല്ലോ. എന്നിട്ട് ചാടിപ്പോവും, ഓനല്ലാതെ ഞാൻ കെട്ടൂലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കഥ ഉണ്ടായിനല്ലോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നല്ലൊരു ഗൾഫേരം കെട്ടിയപ്പോ എന്നിട്ട് എന്ത് ചെയ്ത് പിന്നെ കെട്ടിച്ച് പൊട്ടി കെട്ടിച്ചില്ല. ഇപ്പോൾ നല്ല ചേക്കല്ലേ ഇപ്പൊ അവിടെ ജീവിച്ചു പോണത്. അതൊക്കെ ഇജ്ജ് മറന്നാ. എന്നിട്ട് ഇപ്പോൾ വേറെ എടുത്ത് ചാടിപ്പോയാ. എത്താ പാത്തുജി, അവരാരെ കാര്യം മറച്ചു വെച്ചിട്ടല്ല മറ്റുള്ളവരെ കാര്യം പോയി അന്വേഷിക്കുന്ന ജി. എനിക്ക് ഈ സ്വഭാവം മാറ്റാനായിട്ടില്ല. പൊന്നാരെന്റെ പാത്തുവാ, എല്ലാ മനുഷ്യന്മാരും നേരെ, ഇജ്ജ് നേരാവൂലേ? ഏയ് ഇജ്ജ് വിചാരിച്ചു ഞങ്ങളതൊക്കെ മറന്നിക്കണെന്ന്? മറക്കൂല പളേ.
പഠിച്ചോനെ പണി പാളിയാ. റബ്ബേ, ലാസ്റ്റ് പിറ്റേ മെത്ത് കഴിയോ? ഞാൻ ചേച്ചി പമ്പറങ്ങളതൊക്കെ മറന്നേക്കും. ആ, ഇജ്ജ് മറന്നിട്ടൊന്നുമില്ലല്ലേ? എടി, ഞാനിത് അറിഞ്ഞപ്പോ ഇജ്ജ് അറിഞ്ഞിട്ടില്ലാന്ന് വിചാരിച്ചിട്ട് പറയാൻ വന്നാണ്. അത് ശരിച്ചിപ്പ എത്ത ആവശ്യമാണ്? നമ്മളെ ആൺകുട്ടികള് നന്നാവണം എന്നല്ല വിചാരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളെ ആൺകുട്ടികള് ഏഴ് പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കൊടുന്നിട്ടുണ്ടെങ്കിൽ ആ നമ്മളെ കുടുംബത്തിൽ വന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇറങ്ങി പോണ്ടാ ചേച്ചി പറഞ്ഞാണ്. അത് ഇജ്ജ് അങ്ങനൊന്നും പാടില്ലടി. എന്റെ ചെറുക്കൻ എന്റെ മോനെ പോലെ അല്ലടി ഞമ്മള് കാണുന്നത്. ഞാനേ ഒന്നും വിചാരിക്കരുത്. ഞാൻ മുടക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ അത് അറിഞ്ഞപ്പോ വന്ന് പറഞ്ഞെന്നുള്ളൂ. ഇജ്ജ് അറിഞ്ഞിട്ട് ഞാൻ ചേച്ചി പറഞ്ഞാണ്. ഇജ്ജ് അറിഞ്ഞിരിക്കുന്നില്ലേ? ആ എന്നാ ആയിക്കോട്ടെടി. ഏതായാലും കല്യാണം നേരത്തെ കാലത്ത് വരണ്ടിട്ടാ. എന്നാലേ ഞാനേ പിന്നെ ചോറ് അടുപ്പത്തിട്ടിട്ടാ വന്നേക്കണ. വേവ് വേറുന്നാ ഞാൻ പോട്ടെടി.
ആയിക്കോട്ടെ പാത്തുവാ. വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഒരാൾക്ക് നല്ല കാലം വരുന്നത് പറ്റൂല ഓൾക്ക്. എത്ത് സ്വഭാവമാണ്, വല്ലാത്തൊരു ഉടക്ക് സ്വഭാവമാണ്.
ഏതായാലും ഇനി കല്യാണത്തിന് വന്നിട്ട് എന്തൊക്കെയാണോ പറഞ്ഞ് നാട്ടുകാരോടൊക്കെ പറയാ. ഏയ്, അവളെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ, അയൽവാസിയല്ലേ, എല്ലാരും ചോദിക്കൂലേ അയൽവാസിയായി കേൾക്കുന്ന പാത്രം എന്താ ഇജ്ജ് വിളിക്കാനെന്ന്. മാതിരി ഒരു ഫോളോവേഴ്സ് ബ്ലേസേഴ്സ് ഇല്ലാത്ത ഒരു മുട്ടാണെന്ന് ഇപ്പൊ ഓരോട് പറയാൻ പറ്റുമോ? വല്ലാത്തൊരു സാധനം ഞങ്ങൾ.
റബ്ബേ, നേരം വെളുത്ത് ഇനിയിപ്പൊ എത്താ പണി? ഇതെന്താ പുതിയ ഇപ്പൊ നേരം വെളുക്കുമ്പോ തന്നെ ചൂലൊക്കെ എടുത്തിക്കണല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ആ പമ്പർ നോക്ക് ചൂലൊക്കെ കൊടുത്താ ഖദീജല്ല ആള്. ആ പമ്പർ നോക്കുമ്പോൾ എല്ലാ പണി എടുപ്പിക്കും. മനുഷ്യനാണ് ഈ കല്യാണം നടത്താതിരിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ നമ്മൾ കളിച്ച്. എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ എന്താ എന്റെ മോളെ കുറ്റം പറഞ്ഞിട്ട് ഓളാണ് മണ്ണിട്ട് മൂടി കല്യാണം നടന്നും ചെയ്തു. ഇതാണ് ആ നാട്ടുകാരുടെ അഭിപ്രായം. അതേതായാലും ആ തിരുത്തണം. അതിന് ഇവളെ നമ്മളെ കജ്ജിലാക്കണം. ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞിട്ട് ഇവളെ ഏതായാലും എരിമുട്ടിക്കണം. ഇവള് കണ്ടിട്ട് കുറച്ച് സ്ട്രോങ് ആണെന്നാ തോന്നണത്. ഏതായാലും ഇവളോട് കാര്യം പറയാം. എന്നാ ഇവള് കൈമ കേറിയിട്ട് ഓള് അവിടെ തിരക്കുണ്ടായിക്കോളും. അപ്പൊ ലാസ്റ്റ് ആണ്ട് ഒഴിവാക്കല് തുടങ്ങും. അപ്പൊ ഈ നാട്ടുകാര് പറഞ്ഞത് തിരുത്തിക്കോളും. എല്ലാവരും അടുത്ത് പോയേക്കാം. ആരത് പുതിയണ്ണ? എല്ലാം ഇവിടെ കല്യാണം കഴിഞ്ഞ് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇതിനൊക്കെ ചൂടൊക്കെ എടുത്തിട്ട് ഇജ്ജ് പുറത്ത് കറങ്ങിയാ? എന്റെ അമ്മായിമ്മ പറഞ്ഞതാവൂലേ. അതിനൊക്കെ ഇന്റെ മരക്കള. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പെരന്റെ ഉള്ളിൽ എത്തി. വേറെ ഒന്നുമല്ല, ഈ അയൽവാസികളും കുടുംബക്കാരൊക്കെ ഈ പുതിയണ്ണിനെ കാണുമല്ലോ. കാണാൻ വരുമ്പോ അവരിങ്ങനെ ഈ എല്ലാ പണിയും ഇങ്ങനെ ചട്ടിയും പാത്രം മുറ്റടിക്കലൊക്കെ ഇങ്ങനെ കാണുമ്പോ അവരിങ്ങനെ പറയും, ഇപ്പൊ തന്നെ അമ്മായിമ്മ പോരൊക്കെ തുടങ്ങി. അപ്പൊ ഞമ്മൾ ഒരു മാസമൊക്കെ ഇതാക്കിയിട്ട് എന്റെ മരക്കളൊക്കെ ഞാൻ പുറത്തൊക്കെ ഇറക്കിയിരുന്നു. പിന്നെ നന്നായാലും എന്റെ അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ ഒരാളെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നത് അന്നൊക്കെ കെട്ടിച്ചു കൊടുത്തിട്ടില്ലേ. ഏതായാലും എന്റെ കട്ടക്കാലം. അല്ല, അനക്കിപ്പൊ ഞമ്മളറിയാലോ അങ്ങനെ ബാബാ പറയുന്നുണ്ട്. അല്ല, അനക്കിപ്പൊ ഞമ്മളെന്ത് പുതിയാറുണ്ടാ?
അതെന്താ താത്ത നിങ്ങൾ അങ്ങനെ പറയണത്? നിങ്ങളറിയാത്ത ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്നാലേ എന്റെ അമ്മായിമ്മ വന്ന പാട് എന്നോട് ആദ്യം പറഞ്ഞത് നിങ്ങളെ പറ്റിയിട്ടാണ്. അതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങളിപ്പോ അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വരി. എന്നിട്ടിപ്പോ എത്തപ്പ നിങ്ങളെ മട്ടൻ ചായ കുടിച്ച നിങ്ങള്?
എന്നെ പറ്റി പറഞ്ഞു തന്നിട്ട് എന്റെ അമ്മായിമ്മ. ഓള് പറയും, അത്രയും വലിയ കൂട്ടുകാരിയാണ് ഞാനേ. പറഞ്ഞില്ലെങ്കിൽ അത്ഭുതം ഉണ്ടാവുള്ളൂ. പൊന്നാരന്റെ അവിടെ ഞാൻ ഇപ്പൊ വന്നത് വേറെ ഒന്നല്ല. അല്ല, എന്റെ പുതിയാപ്പിളക്ക് എന്താ പാട്? എന്റെ പുതിയാപ്പിളക്കേ ഇതിന് മുന്നേ എന്റെ അമ്മായിമ്മ ഒരു 2 പെണ്ണിനൊക്കെ ഉറപ്പിച്ചേച്ചീനി. ഉറപ്പിച്ചേച്ചി എന്ന് പറഞ്ഞാല് അമ്മായിമാന്റെ ഇഷ്ടത്തിനൊന്നല്ല കേട്ടോ. ആദ്യം ഒരു പെണ്ണിനെ ചെക്കൻ സ്നേഹിച്ചിട്ട് എന്താ പെണ്ണിന്റെ പെരേന്ന് ഇറക്കി കൊടുന്ന് ആകെ കച്ചറയും ലാസ്റ്റ് പെണ്ണിന്റെ ആൾക്കാരൊക്കെ വലിയ കൊമ്പത്തെ ആൾക്കാരെയാണ്. അങ്ങനെ ലാസ്റ്റ് ആ പെണ്ണിനെ കൊണ്ടുപോയി പെണ്ണിനെ വേറെ കെട്ടിച്ചു. രണ്ടാമത്തെ പെണ്ണിനെ ഇതേപോലെ പെരന്റെ ഉള്ളിൽ ഒരു ദിവസമൊക്കെ നിർത്തിക്കണേ. എന്നിട്ട് പിന്നെ ആ പെണ്ണിന്റെ പെരക്കാര് ആകെ കച്ചറ കൂടി കേസൊക്കെ കൊടുത്ത് ചെക്കന്റെ പേരിൽ കേസൊക്കെ കൊടുത്ത് ചെക്കൻ 3-4 ദിവസമൊക്കെ ജയിലിൽ കിടന്നിക്കണേ. അങ്ങനെ പിന്നെ അതും മുടങ്ങി. ഇപ്പൊ എന്നിട്ട് ഇപ്പൊ എന്നെയാണ് സ്നേഹിച്ച് കൊടുന്നിക്കുന്നൊക്കെ പറഞ്ഞ്. എന്നാലും നമ്മളിതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇപ്പൊ ഈ കുടുംബത്തേക്ക് വന്നിക്കണത്.
അല്ല, ഇജ്ജ് അറിഞ്ഞിട്ടില്ല വിചാരിച്ചിട്ടൊന്നും ഞാൻ കരുതിയിരിക്കാൻ വേണ്ടി പറഞ്ഞാട്ടോ. എന്താണ് എന്റെ പുതിയ അപ്പള ഈ ഇങ്ങനെ രണ്ടുമ്മ ചാടിയാണ്, മൂന്നാമത്തെ അന്യം ചാടി, നാലാമത്തെ നീ കണ്ട ചാടുന്ന എന്താ ഉറപ്പ്? അതുകൊണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കോണ്ടി, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടേ. അതുകൊണ്ടാണ് ഇപ്പൊ എന്റെ അടുത്തേക്ക് ഞാൻ വന്ന് പറഞ്ഞത് കേട്ടോ. ഇജ്ജ് എന്തെങ്കിലും പറഞ്ഞോ?
പൊന്നാരന്റെ താത്ത, എന്റെ പുതിയാപ്പളെ ഞാൻ നല്ല നോക്കിക്കൊണ്ട്. ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ, നിങ്ങളെ പറ്റിയിട്ട് എന്റെ അമ്മായിമ്മ എല്ലോ പറഞ്ഞേക്കണ്, ഇതൊക്കെ തന്നെ എന്റെ അമ്മായിമ്മ പറഞ്ഞേക്കണ്. ഇജ് പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലും തിരുപ്പേറ്റ് ഈ താത്ത വരും, പലതും പറയും, അതൊന്നും ഉമ്മാന്റെ കുട്ടി വിശ്വസിച്ചണ്ട, അതും ഇങ്ങനെ ഒരു മുടക്കിയാണ്, എല്ലാ കുത്തിരിപ്പും നടക്കണ ഒരാളാണ്. പിന്നെ തന്നെ ഒരാൾക്ക് സൗഭാഗ്യം വരണം ഒന്നും നിങ്ങൾക്ക് കണ്ണിനെ പറ്റൂല എന്നൊക്കെ എന്നോട് പറഞ്ഞേക്കണ്. അതുകൊണ്ട് നിങ്ങൾ വെച്ച വെള്ളാണ്ട് മാറ്റി വെച്ചാളി, ഈ തളച്ചാണ്ട് മാറി. നിങ്ങളടുത്ത വെള്ളമൊന്നും എന്റെ അടുത്ത് നടക്കൂല കേട്ടോ. അതുകൊണ്ട് നിങ്ങളിപ്പോ വന്ന സ്കൂളിൽ പോവാൻ നോക്കി. ഏതായാലും ഇന്നാ വേളൊന്നും എന്റെ അടുത്ത് നടക്കൂല, അതുകൊണ്ട് വേഗം പോവാൻ നോക്കി.
ആ കുഞ്ഞ, അതെ താത്ത ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല, ഞാനിപ്പോ പറഞ്ഞത് അന്റെ ഭാവി അന്നെ പോലെ പെൺകുട്ടികളെ ഇപ്പൊ ഞമ്മക്കുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കുട്ടിയെ. അല്ലപ്പത്തെ ആവശ്യടെ ഞമ്മക്കിപ്പൊ മുടക്കാന്. ഞാന് എന്നായിക്കോട്ടെട്ടാ, പണി പാടില്ല. ഇപ്പൊ ഇവളൊന്ന് എങ്ങനെ ഊരി പോകും, ഇവിടെ കണ്ടിട്ട് എന്നെ തല്ലോന്നുള്ളൊരു എന്നാ ആയിക്കോട്ടെടി, ഞാനേ ചോറ് അടുപ്പത്തിട്ടിട്ട് വന്നിട്ട് വേവ് കയറും, അവിടെ മരക്കളൊന്നുമില്ല, ഒക്കെ പെരേക്ക് പോയിക്ക്. എന്നാ ആയിക്കോട്ടെടി, ശരി എന്നാലേ.
ആയിക്കോട്ടെ. വല്ലാത്തൊരു സാധനം തന്നെയാണ്, എല്ലായിടത്തും ഉണ്ടാവും അങ്ങനത്തെ ഒരു തിരിപ്പുള്ള സാധനങ്ങൾ. നേരം വെളുക്കുമ്പോ വരും ഓരോന്നും പറഞ്ഞിട്ട്. അങ്ങനൊക്കെ വിശ്വസിച്ചിട്ട് കുറെ മരക്കളുണ്ടാവും. ഏതാ ഇന്ന അതിൽ കണക്കാക്കണ്ട. രാവിലെ തന്നെ വന്നേക്കാം.
എന്റെ അമ്മ, ഓളവിടുന്ന് പോന്ന് നന്നായി. ഇല്ലെങ്കിലേ ഓളാ ചൂടേറ്റ് എന്നെ അടിച്ചീനെ. റബ്ബേ, അപ്പോത്തിന് ഖദീജ പിന്നെ സ്വഭാവം ചെന്ന് പറഞ്ഞു കൊടുത്തു. ഇനിയിപ്പോ ഇതേതാ നടക്കൂല. അതണ്ട് വസറായി. ഇനിയിപ്പോ ഓളെ മുഖത്തൊക്കെ നോക്കാൻ പറ്റുമോ? ഇപ്പൊ അകത്ത് കയറിയ ഖദീജാനോടും പറയും. ഇനിയിപ്പൊ ഖദീജാന്റെ വർത്താനം കേൾക്കേണ്ടി വരും. ഏതായാലും ഈ സംഗതി വിടാം. ഇനി അടുത്തെന്തെങ്കിലും കേസ് വരുമ്പോ അതിന്മേൽ പിടിച്ചു കയറാം. അപ്പൊ മുത്തുമണികളെ വീഡിയോ ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ പാത്തൂസിന്റെ ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ള സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ട്. അപ്പൊ ഈ കഥ എന്താന്ന് നമുക്ക് മനസ്സിലായ? ഓരോ നാട്ടിലുണ്ടാവും അതിലുള്ള ദുലുമുള്ള ഓരോ പെണ്ണുങ്ങൾ കല്യാണം മുടക്കുന്നവരും, പിന്നെ അതേപോലെ പ്രസവിച്ചോർത്ത് കുറ്റം പറയാനും പെണ്ണിനെ കുറ്റം പറയാനും ചെക്കനെ കുറ്റം പറയാനും, ഇങ്ങനത്തെ ഓരോ വണ്ടി മഴിയുള്ള കുറെ പെണ്ണുങ്ങളുണ്ടാവും ഓരോ നാട്ടിൽ. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ വേഗം കമന്റ് ഇട്ടോളി. ലാസ്റ്റ് പാത്തു വടി പിടിച്ചു. പാത്തു കല്യാണം മുടക്കാൻ വേണ്ടി കുറേയൊക്കെ തല കുറ്റം വന്നു. ലാസ്റ്റ് കല്യാണം നടന്നു. എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പുതിയതിനോട് ഇല്ലാത്ത പോരായ്മ പറയാൻ നോക്കുമ്പോ അതും പണി പാളി. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.